നമസ്തേ. rahulgandhiയുടെ രാജ്യവിരുദ്ധ രാഷ്ട്രവിരുദ്ധ പ്രസ്താവനകൾ ആ, വലിയ രീതിയിൽ വിവാദമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാഷ്ട്രം ഒറ്റക്കെട്ടായി മുന്നേറേണ്ടുന്ന പല സമയങ്ങളിലും രാഷ്ട്രീയ നേട്ടത്തിനായി indian സൈന്യത്തെയും ദേശപരമായ വിഷയങ്ങളെയും ചർച്ചയുടെ ഭാഗമാക്കുന്നത് ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തോട് മുഖം തിരിക്കുന്നതായി പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ആ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ, rahulgandhiയെ വിമർശിച്ചുകൊണ്ട് കോടതി നടത്തിയ ഒരു ആ, പരാമർശം അതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ സംഘർഷത്തിന്റെ പേരിൽ സൈന്യത്തെ ആക്ഷേപിച്ചതിനെതിരെയുള്ള കേസ് റദ്ദാക്കണമെന്ന രാഹുലിന്റെ ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയാണ് rahulgandhiക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് ശരിക്കും ആ, താങ്കൾ ഭാരതീയനാണോ എന്നുള്ള ഒരു വിമർശനമാണ് ആ, ഉന്നയിച്ചിരിക്കുന്നത് കോടതി. അതായത് കോടതി ചോദിച്ചിരിക്കുന്നത്, താങ്കൾ ഒരു യഥാർത്ഥ indian ആണെങ്കിൽ അല്ലെങ്കിൽ ഭാരതീയനാണെങ്കിൽ ഇത്തരമൊരു ആ, ആരോപണങ്ങൾ, അതായത് ഈ കോർട്ടിലേക്ക് ആ, പരാമർശിക്കപ്പെടുന്ന രീതിയിൽ സൈന്യത്തെയോ അല്ലെങ്കിൽ ആ, രാഷ്ട്രത്തെയോ വളച്ചൊടിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഒരിക്കലും ആ, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ indian ഭൂമി ചൈന പിടിച്ചെടുത്തുവെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ആ, അറിയാനായത്? നിങ്ങൾ ആ, ആ പ്രദേശത്തുണ്ടായിരുന്നു, അതായത് ചൈനയിൽ rahulgandhi ഉണ്ടായിരുന്നു, വിശ്വസനീയമായ രേഖകൾ കൈവശമുണ്ടോ എന്ന ചോദ്യങ്ങളാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയാണ് രാഹുലിന്റെ പ്രതികരണങ്ങളോടുള്ള ഇത്തരത്തിലുള്ള ആ, ച- നിശിതമായ ആ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ indian ആണെങ്കിൽ ഇത്തരമൊരു വാക്ക് ഒരിക്കലും പറയുന്നതല്ല എന്നും അദ്ദേഹം court റിമാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രത്തിനെതിരെയും ഇപ്പോൾ രാഷ്ട്രീയപരമായി ആ, നരേന്ദ്രമോദിയെ എതിർക്കുക, ബി ജെ പി എതിർക്കുക, അദ്ദേഹം കൊണ്ടുവരുന്ന നയങ്ങളെ എതിർക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതുപോലെയല്ല രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആ, ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥകളിലൊക്കെ രാജ്യത്തിന് കൂടെ നിൽക്കേണ്ട ആ, rahulgandhi പലപ്പോഴും ആ, ശത്രുപക്ഷത്താണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ വരുന്നത്. ഇതാദ്യമായിട്ടല്ല, ഇപ്പോൾ സമീപഭാവിയിലും അദ്ദേഹം ഒട്ടനവധി കാര്യങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്. ട്രംപിനെ ആ, അനുകൂലമായി നിലപാട് പറയുന്നു, പാകിസ്ഥാന് അനുകൂലമായ നിലപാടുകൾ അദ്ദേഹം കൈക്കൊള്ളുന്നു. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വിവാദങ്ങളാണ് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ളത്. എന്തായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഈ ഗൽവാൻ താഴ്വരയിലുണ്ടായ ചൈന ഇന്ത്യ സംഘർഷവുമായി ബന്ധപ്പെട്ട് നൽകിയ indian സൈന്യത്തെ അപമാനിക്കുന്ന പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് സുപ്രീം കോടതി രാഹുലിനെതിരെ കടുത്ത വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത പുറത്തു വന്ന് മണിക്കൂറുകൾ ആ, ആയിട്ടും ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, വൈചിത്രമായ കാര്യം. ആ, ഇവർ ഇപ്പോഴും ആ, കന്യാസ്ത്രീകളുടെയും ബി ജെ പി അവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതും ബി ജെ പിക്കുള്ളിലെ വിഭിന്നതയും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മുടെ മലയാളം മാധ്യമങ്ങൾ പോകുന്നത്. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും ഇത്തരത്തിലുള്ളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ഈ ഒരു വാർത്ത അലയടിക്കുകയാണ്. രാഹുലിനെതിരെ കോടതി നടത്തിയ ഒരു പരാമർശനം അത് ശരിക്കും പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. കാര്യം പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെ അല്ലെങ്കിൽ കൂടി എന്തായാലും ആ, ഇപ്പോൾ, ആ, അദ്ദേഹം കണക്കറ്റ ഒരു വിമർശനം കോടതിയിൽ നിന്ന് നേരിടുകയാണ്. കോടതി അദ്ദേഹത്തോട്, ആ, പരോക്ഷമായി തന്നെ ചോദിച്ചിരിക്കുന്നത് താങ്കളൊരു ഭാരതീയനാണോ, യഥാർത്ഥ ഇന്ത്യക്കാരനാണോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ആ, ഇതിനെ ഇപ്പോൾ ഒരു, ആ, ശാസിച്ച്, ആ, ഈ ഒരു കുറ്റം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇതിൽ മേൽ ഇനിയിപ്പോൾ എന്താണ്, ആ, അനന്തര നടപടികൾ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ആ, മോദി സർക്കാർ ചൈനയെ നേരിടാൻ ഭയപ്പെടുന്നു, അതുപോലെ പ്രധാനമന്ത്രിയുടെ മൗനം ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു തുടങ്ങിയ പ്രസ്താവനകളൊക്കെ നേരത്തെ തന്നെ രാജ്യവിരുദ്ധ നിലപാടുകളാണെന്ന ആരോപണങ്ങൾ ജനമാധ്യമങ്ങളിൽ, ആ, അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ആ, അതിനൊക്കെ മീതെയാണ് ഇദ്ദേഹം കോടതി ഇപ്പോൾ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസ്താവനകളിലൂടെ വ്യക്തമാക്കുന്നത്. എന്തായാലും, ആ, rahulgandhi ഇനി ഒന്ന് സൂക്ഷിച്ച് പെരുമാറിയില്ലെങ്കിൽ ഒരുപക്ഷെ കോടതിയുടെ ഇനി ഒരു കേസ് കോടതിയുടെ മുന്നിലെത്തിയാൽ അതിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് കടുത്ത ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.